അധികാരത്തിന്റെ ഹുങ്ക് കാണിക്കുകയാണോ സാധാരണക്കാരോട്? എന്തൊരു മനുഷ്യനാണല്ലേ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആള്. ഒരു മനുഷ്യന്റെ കൈ അങ്ങ് തട്ടി മാറ്റുകയാണ് അയാൾ ജസ്റ്റ് ഇങ്ങനെ കൈയൊന്ന് വെച്ചതിന്. എന്താണ് ഇയാൾ ഈ കാണിക്കുന്നത്? വെറുതെ ആ മനുഷ്യനെ സമൂഹത്തിന് മുമ്പിൽ നാണം കെടുത്താനൊക്കെയാണോ ഈ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ മനുഷ്യൻ ശ്രമിച്ചത്? അതോ ഇനി അധികാരം കൈ കിട്ടിയപ്പോൾ സാധാരണക്കാരെ ഒന്നും കണ്ണിൽ കാണാതായോ സുരേഷ് ഗോപിക്ക്? എന്തൊക്കെയാണ് ഈ ഒരു വീഡിയോ ആദ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്? നിങ്ങൾക്ക് എന്താണോ തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമന്റ് ഇടുക. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിന്റെയൊക്കെ സത്യാവസ്ഥ ഇതല്ല. അത് മനസ്സിലാകണമെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോ കൂടി കാണണം. ഈ ഒരു വീഡിയോയിൽ നിന്ന് വ്യക്തമാണ് സുരേഷ് ഗോപി എന്തിനാണ് അയാളെ കൈതട്ടി മാറ്റിയെന്നുള്ളത്. കുറെ തവണ അങ്ങേരെ കാണിച്ചപ്പോഴാണ് സുരേഷ് ഗോപി അങ്ങനെ ഒരു കാര്യം ചെയ്തത്. പക്ഷെ ഈ ഒരു പ്രത്യേക ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് സുരേഷ് ഗോപി ഇങ്ങനെയാണോ, ഒരു മനുഷ്യസ്നേഹിയാണോ, അധികാരം കൈക്കിട്ടിന്റെ ഹുങ്കാണോ ഈ കാണിക്കുന്നത്, അധികാരം കൈക്കിട്ടപ്പോൾ സാധാരണക്കാരെ ഒന്നും കണ്ണിൽ കണ്ടൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആദ്യം കാണിച്ച ആ വീഡിയോ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യന്റെ രാഷ്ട്രീയം കണക്കിലെടുത്ത് പലർക്കും സുരേഷ് ഗോപിയെ താറടിച്ച് കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശമായതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഈ വീഡിയോ അങ്ങ് ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. എന്തായാലും സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ധൈര്യമായിട്ട് തന്നെ വിളിച്ചു പറയും. കഴിഞ്ഞ പ്രാവശ്യം തന്നെ റിപ്പോർട്ടറിന്റെ അകത്ത് കൈവച്ചതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തതാണ്.
കുറെ എണ്ണങ്ങൾ വന്ന് ഇവിടെ കരയ കരഞ്ഞു തീർത്തതുമാണ് അവന്മാരുടെ കരച്ചിലൊക്കെ. അത് നമുക്ക് വിഷയമല്ല. ചെയ്ത കാര്യം ചെയ്തു തന്നെ പറയും, ചെയ്യാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നതെന്നും നമ്മൾ പറയും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം പ്രചരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ അയാളോട് മോശമായിട്ട് പെരുമാറിയെന്നോ അധികാരത്തിന്റെ ഹുങ്ക് കാണിച്ചെന്നോ എന്നൊക്കെയുള്ളൊരു രീതിയിൽ ആ വീഡിയോ പരക്കുന്നുണ്ട്. അപ്പോൾ അത് തടയേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്വമാണ്. കാരണം ഫേക്ക് ന്യൂസുകൾ പലരിലേക്കും പടർന്നു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ഹേറ്റ്സ് സുരേഷ് ഗോപിക്ക് ഉണ്ടാവും. അങ്ങനെ ഒരു മനുഷ്യൻ ചെയ്യാത്തൊരു കാര്യത്തിന് വേണ്ടി ഒരു മനുഷ്യനെ ആൾക്കാർ വെറുക്കുന്നത് മോശമല്ലേ? അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ സുരേഷ് ഗോപി അയാളുടെ അധികാരത്തിന്റെ ഹുങ്ക് കാണിച്ചതല്ല, കുറെ നേരം കൈ താട്ടി കഴിഞ്ഞപ്പോൾ ആർക്കായാലും ദേഷ്യം വരുമെന്ന് തട്ടി താഴെയിട്ടെന്നേ ഉള്ളൂ. അപ്പോ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.